ഹായ്, എല്ലാം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ കർക്കിടകം പന്ത്രണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇന്ന് നമ്മൾ അമ്മ രാമായണം വായിക്കുന്നത്, അതാണ് ആദ്യ ഭാഗം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്നത് ഇന്ന് നമ്മളിവിടെ അതായത് തേങ്ങ പാല് പിഴിഞ്ഞിട്ടുള്ള നമ്മളെ ഉണങ്ങല്ലരി പായസം, അതാണ് വെക്കുന്നത്. നമ്മളിപ്പോൾ ഇതുവരെ അങ്ങനെയല്ല വെക്കല്, കൂടുതലും നമ്മൾ തേങ്ങാപ്പാൽ പിഴിയാതെയാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രേക്ഷകരും അതേ രാമായണം വായിക്കുന്നത് കാണിക്കണം എന്ന് എപ്പോഴും നമുക്ക് കമൻറ്റ് വരലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അതും കൂടി ചേർത്തിട്ടാണ്, ഇന്ന് പന്ത്രണ്ടാം തീയതിയാണല്ലോ, അപ്പോൾ അങ്ങനെയാണ് ഇന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
വൃത്രാരിപുത്രനെ യുദ്ധത്തിനായി കൊണ്ടു മിത്രാത്മജൻ വിളിച്ചിടിനാൻ പിന്നെയും. ക്രുദ്ധനായി നിന്നു കിഷ്കിന്ധാപുരദ്വാരി കൃത്വാ മഹാസിംഹനാദം രവിസുതൻ. ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥാ ശ്രുത്വാതിവിസ്മിതനായൊരു ബാലിയും. ബദ്ധാപരികരം യുദ്ധായ സത്വരം ബദ്ധ ബദ്ധവൈരം പുറപ്പെട്ടൊരു നേരത്ത് ഭദ്രാഗ്രേ ചെന്നു ബദ്ധാസു നേർച്ചയായി മധ്യേ തടുത്തു ചൊല്ലിയിടിനാൾ താരയും. ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുണ്ടുള്ളിലെനിക്കതു കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പാരം പരാക്രമമുള്ളൊരു മിത്രമവനുണ്ടു പിന്തുണ നിർണയം. ബാലിയും താരയോടാശു ചൊല്ലിയിടിനാൾ ബാലേ പരാനൊരു ശങ്കയുണ്ടാകൊല. കയ്യയച്ചിടു നീ വൈരത്തിനേതുമേ നീയൊരു കാര്യം ധരിക്കണമോമലേ. ബന്ധുവായുള്ളതോർക്ക സുഗ്രീവനു ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ. ബന്ധുവായുണ്ടവനേകനെന്നാകിലോ ഹന്തവ്യമെന്നാലവനു മറിക നീ. ശത്രുവായുള്ളവൻ വന്നു ഗ്രഹാന്തികെ യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ ഭീരുവായുള്ളിലടച്ചതു ചൊല്ലു നീ. വൈരി വൈരിയെ കൊന്നു വിരവിൽ വരുവ ഞാൻ ധീരത കൈക്കൊണ്ടെനിക്ക് നീ വല്ലവേ. താരയും ചൊന്നാളതു കേട്ടവനോട് വീരാശിഖാമണെ കേട്ടാലുമെങ്കിൽ നീ താനേ മമ സുതനങ്ങതേനന്നേരം കേട്ടോരു തന്തമെന്നോട് ഉല്ലാരതോ കേട്ടിട്ടു ശേഷം യഥോചിതം പോക നീ. ശ്രീമാൻ ദശരഥനാമയോധ്യാധിപൻ രാമനെന്നുണ്ടവൻ തന്നെ നന്ദനൻ ലക്ഷ്മണനാകൂമനുജനോടും നിജ ലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നീടിനാൻ ദണ്ഡകാനനെ വന്യാചനനായി തപസ്സു ചെയ്തിടുവാൻ. ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാനവൻ തന്നെ പത്നിയെ. ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തൽക്ഷണമാ മാശു കാജിലെ വന്നിതു. മിത്രാത്മജനെയും തത്ര കണ്ടിടിനേൻ മിത്രമായി വാഴുകയെന്ന് അന്യോന്യം ഒന്നിച്ചു സഖ്യവും ചെയ്തു കൊണ്ടാരഗ്നിസാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ വൃത്രാരിപുത്രനെ കൊന്ന കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജ നിന്നെ വാഴിപ്പനെന്നൊരു സത്യവും ചെയ്തു കൊടുത്തതു രാഘവൻ സത്വരാമർക്കാ തനയനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തിതു വന്നിതിപ്പോഴതുകൊണ്ടു തന്നെയവൻ വൈരമെല്ലാം കളഞ്ഞ സുഗ്രീവനെ സ്വൈരമായി വാഴിച്ചു കൊള്ളുക ഇളമയായി. യാഹിരാമം നീ ശരണമായി വേഗേന പാഹി മാമങ്ങസം രാജം കുലഞ്ചതേ. ഇങ്ങനെ ചൊല്ലി കരഞ്ഞുകാലും പിടിച്ചങ്ങനെ താര നമസ്കരിക്കും വിധൗ. വ്യാകുലഹീനം പുണർന്നു പുണർന്നു രാഘവസേന പറഞ്ഞിതു പാലിയും സ്വഭാവം കൊണ്ടു പേടിയായി ഏതുമേ നാസീ ഭയം മമ വല്ലഭേകൾക്കങ്ങീ. ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരൂ ചേരുമെന്നോടും അവരെന്നു നിർണയം. രാമനെ സ്നേഹമില്ലേ എന്നോളമില്ലാർക്കുമേ രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താനവതരിച്ചു വിവാരഹരണാത്ത എന്നു കൊൾപ്പുണ്ടു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണനേകനാത്മാരാമനീശ്വരൻ ത്വച്ചരണാംബുജേ വീണു നമസ്കരിച്ചിച്ചയാ ഞാൻ കൂട്ടിക്കൊണ്ടു പോരുവൻ. മദ്ഗ്രഹത്തിങ്കരുപകാരവുമേറും സുഗ്രീവനെക്കാളും എന്നെ കൊണ്ടോർക്ക നീ. തന്നെ ഭജിക്കുന്നവനെ ഭജിച്ചിടൂ മന്യഭാവം പരമാത്മാവിനില്ലല്ലോ. ഭക്തിയമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോർ അഖിലനോളമില്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്ക നീ വേശ്മനി പുഷ്കരലോചനെ പൂർണ്ണ ഗുണാമുദേ. ഇഷ്ടമാശിച്ച വൃത്താരാധിപുത്രനും ക്രുദ്ധനായി സത്വരം ബദ്ധ പരികരം നിർഗമിച്ചിടിനാൻ യുദ്ധായ സത്വരം നിർഗമിച്ചിടുവാൻ സുഗ്രീവനെ കൃത.
അപ്പോൾ നമ്മൾ പായസത്തിൻ്റെ പണി നോക്കുകയാണ്. ഇപ്പോൾ കർക്കിടകം പന്ത്രണ്ടാണല്ലോ, അപ്പോൾ ഒരു പായസം പതിവുണ്ട് ഞങ്ങൾക്ക്. ഏതായാലും ഉണക്കല്ലരിയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് കഴുകി വൃത്തിയാക്കണം.
പായസത്തിനുള്ള ഉണക്കലരി അതാ നല്ലപോലെ നമ്മൾ കഴുകി എടുത്തു.
നമ്മൾ സ്റ്റീലിൻ്റെ ഉരുളിയിലാണ്. അപ്പോൾ വെള്ളം വെച്ച്
ഇനിയിപ്പോൾ ഇതാ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ഉരുളിയിലാണ് നമുക്ക് ഇതാ കഴുകി വെച്ച ഉണക്കലരി അതാണ്ട് അതിൽ ചേർക്കാം.
ഇത് ഞങ്ങൾക്ക് പാകത്തിനുള്ള അളവിലേ ഉള്ളൂ. അരി കുറച്ച് കുറച്ചേറെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി നന്നാക്കി തന്നെ ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ.
നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇത് എളുപ്പം വേവുന്ന അരിയാണ്, പായസത്തിൻ്റെ നുറുക്കരിയാണ്. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ശർക്കര അത് ചേർത്ത് കൊടുക്കാം. ശർക്കര അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചച്ചാണ് ഇപ്പോൾ ഇതിലിടുന്നത്.
നല്ല ശർക്കരയാണ്, അങ്ങനെ തരിയൊന്നും ഇല്ലാത്തതാണ്, കല്ലോ തരികളൊന്നും ഇല്ല. കാരണം വെച്ചാൽ ഞങ്ങളിത് ഒന്നിച്ച് വാങ്ങിയിട്ട് കുറച്ചധികം വാങ്ങുമല്ലോ നമ്മൾ, ഇപ്പോൾ ഒരു കിലോയൊക്കെ വാങ്ങി പിന്നെ അത് അതിൻ്റെ മുമ്പ് ഇത് വെക്കണതിൻ്റെ മുമ്പ് വേറെ എന്തെങ്കിലും വല്ല കാപ്പിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നോക്കിയാൽ അറിയാം. അങ്ങനെയാണ് കുറച്ച് നല്ല തന്നെ നോക്കി വാങ്ങിയതാണ്. അതാണിത് ഉരുക്കി പാരാത്ത ഞങ്ങൾ, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഉരുക്കി പാരാ അരിച്ചിട്ട്. അപ്പോൾ ഇത് നല്ലോണം അലിയട്ടെ നീ.
ഇതാ ഒന്നാം പാൽ ഇവിടെ ഉണ്ട്, തേങ്ങാപ്പാൽ ഇതാ രണ്ടാം പാലും ഉണ്ട് ഇവിടെ. അപ്പം ഇനി നമുക്കിതാ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നാക്കി ഒന്നുണ്ട് ഇളക്കി ഇത് ചെറുതായിട്ടൊന്നുണ്ട് തിളച്ചോട്ടെ, ചെറിയൊരു തീയിൽ.
അപ്പം രണ്ടാം പാല് വാർന്ന് ഇനി ഇതൊന്നാണ്ട് ഒന്നിട്ട് തിളയ്ക്കാം, ചെറിയൊരു തിളക്കൽ നടക്കട്ടെ. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ.
ഇനിയിപ്പോൾ ദാ നമുക്ക് ഒന്ന് എല്ലാം വെന്തൊക്കെ നല്ല പോലെ ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു. ഇനി ഇതാ ഇപ്പം പാകമായി, ഇപ്പം നല്ല കൃത്യമാണ്. ഇനി അതിൽ ജീരകം ഒന്നിട്ട് കൈ കൊണ്ട് ഒന്നിട്ട് പൊടിച്ച് കൊടുക്കുകയാണ്. ഇനി നെയ്യിൽ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്തിടുക. ഇത്രേ ഇപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കുന്നത്. ജീരകമാണ് പ്രധാനമായിട്ട് ചേർക്കുന്നത് ഒന്ന്. അപ്പോൾ ദാ നമ്മളെ പായസം ഇവിടെ റെഡിയായി.
നെയ്യ് പിന്നെ നമ്മൾ നേരെ ഒന്നും ഒഴിച്ചിട്ടില്ല, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഇത് പിന്നെ നമ്മൾ വഴറ്റിയിടുന്നുണ്ടല്ലോ, അണ്ടിപ്പരിപ്പൊക്കെ നെയ്യ് തന്നെയാണ്. അപ്പോൾ അതും വരുമ്പോൾ അതിൻ്റെ ആ ഒരു രുചി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മുടെ പായസം ഇവിടെ റെഡി. അങ്ങനെ പായസത്തിൻ്റെ പണി കഴിഞ്ഞു.
ഇപ്പോൾ കണ്ടോ, കഴിക്കാൻ നേരത്ത് ഇപ്പം നമ്മൾ ഒരു ഒമ്പത് മണി ഒമ്പതര ആ ഒരു ഒമ്പതര നേരത്താണ് ഉണ്ടാക്കി വെച്ചത്. അത് കഴിഞ്ഞപ്പോൾ ദാ പന്ത്രണ്ട് മണിയായി. ഞങ്ങൾ ഊണൊഴിക്കൽ കഴിഞ്ഞിട്ടാണ് ഒരു പന്ത്രണ്ടേകാല് പന്ത്രണ്ടര ആവണോട് കൂടിയാണ് എടുക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നല്ല ഇപ്പോഴും വെള്ളവും ഇതൊക്കെ പാകത്തിനാണ്, നല്ലൊരു കുറുകിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും അമ്മയ്ക്ക് ഊണ് കഴിക്കൽ കഴിഞ്ഞ ശേഷമാണ് അമ്മയ്ക്ക് ഏതായാലും കൊടുക്കാം ഒരു ഗ്ലാസ് പായസം. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഊണ് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു.
എങ്ങനെയുണ്ട് പായസം? നമ്മൾ കർക്കിടകം പന്ത്രണ്ടിലെ പായസം നന്നല്ലേ? പായസം നന്നായിട്ടുണ്ട്. തേങ്ങാപ്പാലും അരിയും എല്ലാം ഒക്കെ പാകത്തിനാണ്, പാകത്തിന് കുറുകി വന്നിട്ടുണ്ട് കഴിക്കാൻ നേരത്തെ. അതായത് വെള്ളം കൂടി നിന്നാലും ബുദ്ധിമുട്ടാണ്, കുറഞ്ഞാലും. ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.